സംസ്ഥാന സിലബസ് അനുസരിച്ച് അധ്യയനം നടത്തുന്ന സ്കൂളുകളിലെ ഈ അധ്യയന വർഷത്തെ കുട്ടികളുടെ കണക്കെടുപ്പ് ആറാം പ്രവൃത്തി ദിനമായ ഇന്ന് നടക്കുന്നു. വിവരങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമ്പൂർണ്ണ പോർട്ടൽ വഴിയാണ് ശേഖരിക്കുന്നത്. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ 15-നകം അധ്യാപക തസ്തിക നിർണയം പൂർത്തിയാക്കും. കുട്ടികളുടെ എണ്ണം പെരുപ്പിച്ചു കാണിക്കുന്നതും ഇരട്ടിപ്പും ഒഴിവാക്കാൻ സ്ഥിരം ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും തസ്തിക നിർണയം നടത്തുക. സാധുവായ UID ഉള്ള കുട്ടികളെ മാത്രമേ തസ്തിക നിർണയത്തിന് പരിഗണിക്കുകയുള്ളൂ എന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സർക്കാർ, എയ്ഡഡ്, അൺ എയ്ഡഡ് സ്കൂളുകളിലെ 1 മുതൽ 10 വരെ ക്ലാസുകളിലെ കുട്ടികളുടെ വിവരങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമ്പൂർണ്ണ പോർട്ടൽ വഴിയാണ് ശേഖരിക്കുന്നത്. വൈകുന്നേരം 5 വരെയാണ് സമ്പൂർണ്ണയിൽ വിവരങ്ങൾ രേഖപ്പെടുത്താൻ കഴിയുക. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ 15-നകം അധ്യാപക തസ്തിക നിർണയം പൂർത്തിയാക്കും. UID ഇല്ലാത്തതിന്റെ പേരിൽ ഒരു കുട്ടിക്കും സ്കൂൾ പ്രവേശനമോ യൂണിഫോം, ഉച്ചഭക്ഷണം, സ്കോളർഷിപ്പ് തുടങ്ങിയ ആനുകൂല്യങ്ങളോ നിഷേധിക്കില്ലെന്ന് മന്ത്രി പറഞ്ഞു. മാള ഉപജില്ലയിലെ ഒരു LP സ്കൂളിൽ ആധാർ ഇല്ലാതെ രണ്ട് കുട്ടികൾ പ്രവേശനം നേടിയത് റദ്ദാകുമെന്ന ആശങ്ക പങ്കുവയ്ക്കുന്ന വാർത്ത MEDIA TIME നൽകിയിരുന്നു. ആധാർ കാർഡ് ഇല്ലാത്ത കുട്ടികൾക്ക് കെ സ്മാർട്ട് ഡാറ്റാബേസ് വഴി ജനന സർട്ടിഫിക്കറ്റ് ഉണ്ട്. എങ്കിലും ഇത് പരിഗണിക്കാനാകില്ലെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടാണ് MEDIA TIME വാർത്തയിൽ ഉൾപ്പെടുത്തിയത്. ആധാർ നിർബന്ധമാക്കരുത് എന്ന വിവിധ കോടതി വിധികൾ ഉണ്ടെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാൻ സർക്കാരോ വകുപ്പോ തയ്യാറാവുന്നില്ല എന്നും MEDIA TIME ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk, Media Time.